യു എ ഇയിലെ മലയാളി ഡോക്ടറും നർത്തകിയുമായ പ്രിയുഷ സജി അവതരിപ്പിച്ച സീത എന്ന നൃത്തശില്പം അജ്മാനിൽ അരങ്ങേറി. ശുദ്ധ നൃത്തത്തിനും അഭിനയത്തിനും തുല്യ പ്രാധാന്യം നൽകിയ സീത കാണികളുടെ കയ്യടി നേടി. ദുബായ് ബ്യൂറോയുടെ റിപ്പോർട്ട്.
തത്തീം ജണുതതിമി തത്തതീം ജണുതതിമി തതജം തഗജം തത്തീ കുമുദമേ.
രാമായണത്തിലെ സീത എന്ന ഇതിഹാസ കഥാപാത്രത്തിന്റെ ജീവിതമാണ് സീത എന്ന നൃത്താവിഷ്കാരത്തിലൂടെ ഈ പ്രവാസി നർത്തകി അവതരിപ്പിച്ചത്. മലയാളി ഹോമിയോ ഡോക്ടർ കൂടിയായ പ്രിയൂഷ സജിയുടെ നൃത്തശില്പം പുതുമയുള്ള കാഴ്ചയായി മാറി. പരമ്പരാഗത ശൈലിയിൽ രണ്ട് മണിക്കൂറിലേറെ നീളുന്ന ഭരതനാട്യ മാർഗങ്ങൾ തുടർച്ചയായി അവതരിപ്പിക്കുന്ന കലാകാരി കൂടിയാണ് പ്രിയൂഷ. ഇവരുടെ ആദ്യത്തെ സ്വന്തം പ്രൊഡക്ഷൻ എന്ന പ്രത്യേകത കൂടി സീതയ്ക്ക് ഉണ്ടായിരുന്നു. കൊല്ലം കടപ്പാക്കട സ്വദേശിയായ പ്രിയൂഷ ഇരുപത്തഞ്ച് വർഷമായി പ്രവാസിയാണ്.
வந்தே லங்கராஜ லங்கராஜ.
അജ്മാൻ കൾച്ചറൽ സെന്ററിൽ തുടർച്ചയായ രണ്ട് മണിക്കൂർ നീണ്ട ഈ നൃത്താവിഷ്കാരത്തിന്റെ ആശയം, പ്രൊഡക്ഷൻ, അവതരണം എന്നിവയെല്ലാം നിർവഹിച്ചത് ഡോക്ടർ തന്നെയാണ്. ഭരതനാട്യ മാർഗത്തിന്റെ ശൈലിയിൽ പുഷ്പാഞ്ജലി, വർണ്ണം, പദം, തില്ലാന, മംഗളം എന്നീ ഇനങ്ങളിലൂടെ സീതയുടെ ജീവിതകഥ നർത്തകി വരച്ചുകാട്ടി. അവതരണത്തിനൊപ്പം പക്കമേളം, ശബ്ദവും വെളിച്ചവുമെല്ലാം കാണികൾക്ക് ഒരു മാസ്മരിക ദൃശ്യവിരുന്ന് സമ്മാനിച്ചു. ഇപ്രകാരം ഈദ് അവധി ദിനങ്ങളിൽ പ്രവാസികൾക്ക് കാഴ്ചയുടെ പെരുന്നാൾ സമ്മാനമായി സീത എന്ന നൃത്തശില്പം മാറി. Jaihind news, Dubai.